മാർക്കോയെ കാണാൻ പറ്റുന്ന അടുത്ത ഭാഗം.
മാർക്കോ 2 ഉണ്ടാവും, മാർക്കോ 3 ഉണ്ടാവും.
അയ്യോ.
എന്റെ മനസ്സ് പറയുന്നത് മാർക്കോ 4 വരെ നമ്മൾ പോകും, ബാക്കി നമ്മുടെ ആരോഗ്യം പോലെ. But I'm glad that is ഇനി എനിക്ക് മനസ്സിലായി നമ്മൾ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ ആക്ഷനൊക്കെ.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. മാർക്കോ കീർക്കോ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവർക്കടക്കം അണ്ണാക്കിൽ അടിച്ച് മറുപടി കൊടുത്തുകൊണ്ട് 100 കോടിയുമായി മാർക്കോ. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു അംഗീകാരം. നമ്മൾ മലയാളികൾക്ക് ആനന്ദിക്കേണ്ടതും അഭിമാനിക്കേണ്ടതും സന്തോഷിക്കേണ്ടതും സമയം തന്നെയാണ് മാർക്കോ നമുക്കിവിടെ സമ്മാനിച്ചിട്ടുള്ളത്. ഇത്രയും നല്ലൊരു പടം മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റു രാജ്യത്തും ഇന്റർനാഷണൽ ലെവലിൽ പോയിട്ട് ചർച്ചയാകുന്നുണ്ടെങ്കിൽ അത് മലയാളികൾ അഭിമാനിക്കേണ്ട നിമിഷം തന്നെയാണ്. പുഷ്പ നാഷണൽ അല്ലടാ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് മാർക്കോ നാഷണൽ അല്ല ഇന്റർനാഷണൽ ലെവലിലാണ് മാർക്കോ കത്തിക്കൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷിക്കാം, അഭിമാനിക്കാം. ഏറ്റവും കൂടുതൽ മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒരു സമയം തന്നെയാണ് ഈ മാർക്കോ എന്ന് പറയുന്ന പടം ഇറങ്ങിയത്. ഇതിന്റെ ഇടയിൽ കുരുപൊട്ടി കുറെ എണ്ണം വയലൻസ് ആണ്, തേങ്ങയാണ്, കൊലയാണെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചും അല്ലെങ്കിൽ അതിനെതിരെ എന്തൊക്കെയോ കിടന്ന് വായിട്ടടിക്കുന്ന ടീംസിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി എവിടെയെങ്കിലും മൂലയിൽ പോയി മൂക്കൂത്തിയിരുന്ന് കരഞ്ഞോ എന്ന് തന്നെ പറയാം. ഈ ഒരു സമയത്ത് മാർക്ക് നെഗറ്റീവ് പറഞ്ഞ് അതിന്റെ ഇടയിൽ കൂടി നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്ന ടീംസിനോടാണ് എനിക്ക് ഈ പുച്ഛ ഭാഗത്തോട് സംസാരിക്കാനുള്ളത്. എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ട് 100 കോടി അടിച്ചതിന് ശേഷം ഒരു ഇന്റർവ്യൂ ഉണ്ണി മുകുന്ദന്റെ വന്നിട്ടുണ്ട്. ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. എന്തായാലും ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ എന്നുവെച്ചാൽ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയായിരുന്നു. ഞാൻ 5-6 വർഷങ്ങളായിട്ട് ആക്ഷൻ തന്നെ വേണ്ടാന്ന് വെച്ച് ഫാമിലി സിനിമകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സ്പേസ് ആയിരുന്നു. So back of the mind അതിലും ഒരു നമുക്കൊരു ബോർഡം വരാൻ തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ I think Malikappuram shoot ചെയ്യുന്ന സമയത്താണ് ഞാനും ഹനീഫും തീരുമാനിച്ചത്. ഇത് ഹനീഫ് എൻ്റെ അടുത്ത് വേറൊരു സബ്ജക്റ്റാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്കൊരു മാർക്കോ തന്നെ ചെയ്താൽ കൊള്ളാം. Because അതിലൊരു ലൈസൻസ് ടു കിൽ എന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് ലാൻഡ് ചെയ്യിപ്പിക്കാം, ക്യാരക്ടറിനെ ഏകദേശം ആൾക്കാർക്ക് പരിചയമുണ്ടായിരുന്നു.
ഓ, okay
അതുപോലെ തന്നെ ഞാൻ ആക്ഷനിലും ഒരു കൈൻഡ് ഓഫ് ബെഞ്ച് മാർക്ക് തന്നെ വെക്കണമെന്ന് ആഗ്രഹിച്ച് പറഞ്ഞൊരു സെഷനായിരുന്നു.
okay
so eventually after ഒരു 2-3 ഇയേഴ്സ് നമുക്കത് പുൾ ഓഫ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതിൽ പിന്നെ ഷെരീഫ് വന്നു. നമ്മളെ ഷെരീഫ് വന്നതുകൊണ്ട് ഈ സിനിമ ആയി തന്നെ പറയാം. Because ഞാൻ ആഗ്രഹിച്ചത് പോലെ തന്നെ നമുക്ക് ഏകദേശം ഇതുപോലെ തന്നെ നമുക്ക് സിനിമ എടുക്കാൻ പറ്റി.
okay
നല്ല ടീമിനെ കൊണ്ടുവന്നു. ഷെരീഫ് പറഞ്ഞിട്ടാണ് രവി ബസ്രൂർ സാർ ഈ പ്രൊജക്റ്റിൽ വന്നത്.
okay
like minded ആയ ഒരുപാട് ആൾക്കാർ വന്ന് ഈ സിനിമയുടെ ലുക്ക് ആൻഡ് ഫീലും ഞാനും ചെയ്യാൻ ആഗ്രഹിച്ച ആക്ഷൻ സീക്വൻസും, പൊതുവെ ഒരു ആക്ഷൻ സിനിമ ചെയ്യാൻ കുറച്ചധികം ബജറ്റ് വരും.
okay okay
അപ്പോൾ അതൊക്കെ ഒരു ബജറ്റ് കൺസ്ട്രെയിന്റ് ഇല്ലാതെ തന്നെ നമുക്ക് സിനിമ ചെയ്യാൻ സാധിച്ചതും ആ സിനിമ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും നമ്മൾ അനൗൺസ് ചെയ്തപ്പോൾ മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് സിനിമ എന്ന രീതിയിലാണ് നമ്മൾ മാർക്കറ്റ് ചെയ്തത്.
okay
സിനിമ റിലീസ് ആയതിനു ശേഷം ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ഏറ്റവും വയലന്റ് ആയ സിനിമ എന്ന് പറഞ്ഞു. അത് വയലൻസ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫൈ ചെയ്യാനല്ല, it's just the core element of the movie. ഒരുപാട് സന്തോഷമുണ്ട്.
സിനിമയെ സിനിമയായി കാണാൻ ആദ്യം പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ വയലൻസ് എന്ന് പറഞ്ഞ് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ വയലൻസ് എന്ന് പറഞ്ഞ് ഇറക്കി അവസാനം ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള ഒരു പടമായിട്ട് മാറിയിട്ടുണ്ടാകും. കില്ലെന്ന മൂവി കണ്ട സമയത്ത് ഞാൻ ചിന്തിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, നമ്മുടെ മലയാളത്തിൽ എന്നിടെ ഇതുപോലത്തേക്ക് ഒരു പടം ഇറങ്ങുന്നുവെന്ന് ഞാൻ അന്ന് ചിന്തിച്ചായിരുന്നു. പക്ഷെ അതിനെ വെല്ലുന്ന തന്നെ ഒരു പടം നമ്മുടെ ഉണ്ണി മുകുന്ദൻ കൊണ്ട് ഇറക്കിയതിൽ വളരെയധികം ഹാപ്പിയാണ്. ഇതുപോലെ ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ, നല്ല നല്ല പടങ്ങൾ മലയാളം വരട്ടെ. നമ്മൾ മലയാളികൾ അഭിമാനിക്കേണ്ട, അല്ലാതെ മറ്റുള്ള സ്ഥലത്തുള്ള പടങ്ങൾ കണ്ട് കൈയടിക്കേണ്ടത് മാത്രമല്ല, നമ്മളുടെ മലയാളികളുടെ ഇടയിൽ നിന്ന് തന്നെ ഒരു നല്ല നല്ല ഇതുപോലത്തെ പടങ്ങൾ വരട്ടെ എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതിന് ഒരു തുടക്കം കുറിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഉണ്ണി മുകുന്ദൻ രംഗത്തെത്തിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ബാക്കി
സിനിമ
നമ്മൾ ഈ ഒരു ഇന്റർവ്യൂ എടുക്കുന്നതിന് വരുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം ബുക്ക് my ഷോയുടെ ഒരു അപ്ഡേറ്റ് കാണാൻ 1.53 മില്യൺ എന്തോ ടിക്കറ്റ്സിന്റെ സെയിൽ നടന്നു എന്ന് പറഞ്ഞാൽ അതൊരു ഹ്യൂജ് കാര്യമാണ് ഒരു മലയാളം പോലെ ഒരു ഇൻഡസ്ട്രി സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക്.
മാത്രമല്ല, അതൊരു എ സർട്ടിഫൈഡ് സിനിമ.
അതെ, എ സർട്ടിഫൈഡ് സിനിമയ്ക്ക് ഇത്രയും വലിയൊരു സെയിൽ നടന്നതാണ് ഒരു സൈറ്റിലൂടെ നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. ഉണ്ണിക്ക് ഈ പടം തുടങ്ങുന്ന സമയത്ത് അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇത്രയും ഒരു ഹ്യൂജ് സക്സസിലേക്ക് നീങ്ങും എന്നുള്ള കാര്യം?
ഹിറ്റ് അടിക്കുന്ന ഉറപ്പായിരുന്നു, അത് 100%.
ഓക്കെ
Because മലയാളത്തിൽ, അതാണ് പറയുന്നത്, മലയാളത്തിൽ ഞാൻ ഇതുവരെ ആക്ടേഴ്സ് ചെയ്യാത്തത്ര ആക്ഷൻ ചെയ്യാൻ റെഡിയായിരുന്നു. Because ഞാൻ ഒരുപാട് വർഷം ഇതിനു വേണ്ടി മാറ്റി വെച്ചതും എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അപ്പം എൻ്റെ മുന്നിൽ അറിയായിരുന്നു ഇതിന് മുന്നേ വന്ന ആക്ഷൻ സിനിമകളുടെ എത്രയാണെന്ന് അറിഞ്ഞിട്ട് ഇതിനേക്കാൾ മുകളിൽ തന്നെ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അത് പുൾ ഓഫ് ചെയ്യുന്ന എനിക്ക് സംശയം ഉണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ
പിന്നെ ഒരു മിനിമം ഗ്യാരണ്ടി കഥയും എൻ്റെ കയ്യിലുണ്ടെന്ന് എനിക്ക് ഉറപ്പായപ്പോൾ എനിക്ക് മനസ്സിലായി ഹിറ്റ് അടിക്കും, അത് സംശയമില്ല. ഇത് എത്ര വലിയ ഹിറ്റ് ആവുന്നു, ഇത് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നൊക്കെ ഡെഫിനറ്റ്ലി ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത കാര്യമായിരുന്നു.
ഓക്കെ
മാർക്കോയുടെ ടീസർ കണ്ട സമയത്ത് ഞാൻ ഉറപ്പിച്ചൊരു കാര്യമാണ്, സാധനം ഹിറ്റടിക്കും, നമ്മുടെ മലയാളികളുടെ ഇടയിൽ നല്ല അടിപൊളിയായിട്ട് പടമോടും. പക്ഷേ ഇത് പാൻ ഇന്ത്യൻ ലെവലിലും അത് ഇന്റർനാഷണൽ ലെവലിലും പോകും, ചർച്ചയാകുമെന്ന് ഞാൻ ഒരു തരത്തിൽ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഇത് മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയ സമയമാണ്. വയലൻസ് ആയിട്ടുള്ള പടങ്ങൾ ഇവിടെ പ്രൊമോട്ട് ചെയ്തില്ല, പ്രൊമോട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് കൊണയടിക്കുന്ന ടീംസിന്റെ അടുത്താണ് പറയാനുള്ളത്. എടേ, അവിടെ എവിടെ മുക്കിൽ പോയി മാറിയിരുന്ന് കര, അല്ലാണ്ട് കൂടുതലൊന്നും എനിക്ക് നിന്റെ അടുത്തൊക്കെ പറയാനില്ല കേട്ടോ സാറന്മാരെ. കുറെ എണ്ണം ഉണ്ട്, വലിച്ച് വലിച്ച് പറ്റത്തില്ല, ഇവിടെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇനി ഇവിടെ ഗതി പിടിക്കാതിരിക്കണം. മലയാളികൾ എന്നും ഇങ്ങനെ കുത്തി ചൊറിയും കുത്തി ഇവിടെ ഇരിക്കുന്നത് അതാദ്യം മനസ്സിലാക്കി. എന്തായാലും ബാക്കി
But I'm glad that is ഇനി എനിക്ക് മനസ്സിലായി, നമ്മൾ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ ആക്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഹിന്ദിയിൽ ഏറ്റവും കൂടുതൽ ഒരു ദിവസം മലയാളത്തെക്കാളും കൂടുതൽ റവന്യൂ ഹിന്ദി നമുക്ക് കിട്ടി.
ഓക്കെ
നമ്മളൊരു 5-5.5 കോടി ഒരു മലയാള സിനിമയ്ക്ക് ഡബിൾ വേർഷൻ ആദ്യമായിട്ട് കിട്ടുന്നത്. സോ നമ്മുടെ ഇൻഡസ്ട്രിയുടെ മാർക്കറ്റ് നമുക്ക് പുഷ് ചെയ്യാൻ പറ്റുന്ന സന്തോഷം എനിക്കുണ്ട്.
അതുള്ളതാ. ഒരു മലയാളം ഡബ്ഡ് മൂവി ഹിന്ദിയിൽ പോയി വന്നിട്ട് ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉണ്ടാക്കിയ മാർക്കോ തന്നെയാണ്. അത് നമുക്ക് അഭിമാനിക്കാൻ പറ്റിയതാണ്. അവിടെയും കയ്യടിയും അവിടെ ആൾക്കാർ റിവ്യൂ പറയുന്നതെല്ലാം നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അവിടെ വരെ ഭയങ്കര ഇതാണ്, അവര് വേറെ ഒന്നും നോക്കുന്നില്ല, പടം നോക്കിയ സെറ്റ്. മലയാളികളുടെ പവർ ഹിന്ദിക്കാർ വരെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇതുപോലെ നല്ല നല്ല പടങ്ങൾ എടുക്കണം, അല്ല ആർക്കാനും വേണ്ടി ഓർഗാനിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ പടവും കാണിച്ചു വെച്ച് വല്ല പൈസയും വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പടം എടുക്കല്ലേ. പൈസ കൊടുത്ത് കാണുന്ന ഓഡിയൻസിന് നല്ല സാധനം കൊടുക്കണം. അത് മാർക്കോയെ കൊണ്ട് സാധിച്ചു. നമ്മൾ കൊടുത്ത പൈസയ്ക്കല്ല, ഒരു ഇരട്ടിയും കൂടി കൊടുത്ത് കണ്ടിരുന്നെങ്കിലും നഷ്ടമില്ലാത്ത പടമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തെല്ലാം ബാക്കി
എനിക്കിപ്പോൾ കോൺഫിഡൻസ് എന്ന് വെച്ചാൽ നല്ല സിനിമ ചെയ്ത് കഴിഞ്ഞാൽ യൂത്ത് കയറും, അതേപോലെ തന്നെ ഫാമിലി കൂടെ നിൽക്കുന്നു.
ഓക്കെ.
ഇപ്പോൾ ഫാമിലിയും കയറുന്നുണ്ട്, യൂത്തും വരുന്നുണ്ട്.
അതെ, ഉണ്ണി കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ കൂടെയുള്ള സ്റ്റാർസിന്റെ ഒക്കെ ഈ ഓപ്പണിംഗ് കാണുമ്പോഴത്തേക്ക് തോന്നാറുണ്ടായിരുന്ന കാര്യത്തെക്കുറിച്ച്. ശരിക്കും കാത്തിരുന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം കാത്തിരിക്കുകയായിരുന്നു ഉണ്ണി ഇതിന് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും. ഞാൻ അഗൈൻ സിനിമ തിയേറ്ററിൽ കണ്ട് സിനിമയുടെ ആ ഒരു ആംബിയൻസ്, തിയേറ്ററിൻ്റെ ഉള്ളിലൊരു ആംബിയൻസ് ഉണ്ടാവല്ലോ, അതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട സിനിമയിൽ ഒന്നാളാണ്.
ഓക്കെ ഓക്കെ
നമുക്കങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരാനില്ല. ഞാൻ എൻ്റെ ലൈഫ് നമ്മളെടുത്ത തീരുമാനങ്ങളിലൂടെ പലതും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്, പലതും നല്ലതും ചീത്ത സംഭവിച്ചിട്ടുണ്ട്.
Okay
so everything has been ഒരു സെൽഫ് ടോട്ട് പരിപാടിയാണ്. വിക്രമാദിത്യനൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെയാണ് ഞാൻ കുഴപ്പമില്ല, ഞാൻ സിനിമയിൽ അഭിനയിച്ചങ്ങനെ മുന്നോട്ട് പോകുന്നത്.
ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയത്തില്ല. അതായത് മാർക്കോ ഇറങ്ങിയ സമയത്ത് ഡെയിലി ഉണ്ണി മുകുന്ദൻ തിയേറ്ററുകളായ തിയേറ്ററിലെല്ലാം പോകും, സിനിമ കാണും, തിരിച്ചു വരുമായിരുന്നു. അന്ന് ആൾക്കാർ കൈയടിക്കുന്നത്, ആൾക്കാരുടെ ആ ഒരു അപ്രീസിയേഷനൊക്കെ കണ്ടിട്ട് ഉണ്ണി മുകുന്ദന്റെ മുഖത്ത് ഒരു ചിരി ഉണ്ടായിരുന്നു. എന്തൊക്കെയോ നേടിയ അല്ലെങ്കിൽ നിഷ്കളങ്കമായ ഒരു സന്തോഷവും ഒരു കോൺഫിഡൻസും ഒരു ചിരി ഉണ്ടായിരുന്നു. ആൾക്കാർ ആ പുകഴ്ത്തി പാടുന്നതൊക്കെ കേട്ടിട്ട് അഭിമാനം കൊള്ളുന്ന ആ ഒരു നിമിഷം, ആ ഒരു ഫേസിലുണ്ടായിരുന്ന ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമാണ് തോന്നിയത്. ഒരുപാട് പേര് പാർട്ടിപരമായും അല്ലാണ്ടൊക്കെ ഒരുപാട് കളിയാക്കി അടിച്ചമർത്തപ്പെട്ട ഒരു നടനാണ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനായതുകൊണ്ട് തന്നെ അവനെ ഒരുപാട് പേര് ചവിട്ടി താഴ്ത്തിയിട്ടുണ്ട്. അതൊക്കെ കടത്തി വെട്ടി ഇന്ന് പാൻ ഇന്ത്യൻ ലെവലിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു നിസ്സാര കാര്യമല്ല. ഇവിടെ നിന്ന് മലയാള സിനിമകൾ തന്നെ ഒരുപാട് pan Indian movie, pan Indian movie എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കാറുണ്ട്. പൊട്ടി പാളിച്ചാവാറാണ് പതിവ്. നമ്മൾ ഒരുപാട് പടങ്ങൾ അങ്ങനെ പൊട്ടിപ്പോയത് കണ്ടതും തന്നെ. പക്ഷെ ഇവിടെ സാധാരണ പടമായിട്ട് ഇറക്കി അവസാനം പാൻ ഇന്ത്യൻ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും ചർച്ചയാവുന്ന ഒരു പടമായി മാർക്കോയ്ക്ക് മാറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണ്ണി മുകുന്ദന്റെ ആ ടീമിൻ്റെതും മലയാളികളുടെയും വിജയം തന്നെയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇതെല്ലാം ബാക്കി
ഞാനിപ്പോൾ ഇന്നലെ ഞാൻ ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ ഞാൻ അവിടെ ഒരു ഡയമണ്ട് ഡിലൈറ്റ് എന്ന് പറഞ്ഞൊരു അവിടുത്തെ ഒരു പ്രോമിനന്റ് തിയേറ്ററിൽ പോയി.
okay
climax തൊട്ടടുത്ത് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ആൾക്കാർ ഇങ്ങനെ ഹിന്ദിയിൽ പറയാ അടിക്കടാന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കുക അവരെ.
okay
That is that kind of എനിക്ക് ഗിവ് മീ ഭയങ്കര സെൻസ് ഓഫ് achievement ഒക്കെ കിട്ടി എനിക്ക്.
okay okay കിട്ടി. ആ
എന്നെ ഒരു രീതിയിലും പരിചയമില്ലാത്ത ആൾക്കാർ, കേരളത്തിൽ പിന്നെയും മാർക്കോ എന്ന് പറയുന്നത് ഉണ്ണി മുകുന്ദന്റെ സിനിമ എന്നൊക്കെ ഉണ്ടായിരുന്നു. ഈ ഹിന്ദിയിലൊക്കെ എന്നെ ഒട്ടും പരിചയമില്ല അവർക്ക്. അവരെന്നെ ഒരു പുതുമുഖം നടന്ന് കാണുന്ന പോലെ. അപ്പൊ എനിക്കൊരു 12 വർഷം കഴിഞ്ഞിട്ട് ഒരു ഡെബ്യൂ അടിച്ച ഫീലാണ് എനിക്ക് കിട്ടിയത്.
ഓക്കെ ഓക്കെ ഓക്കെ
എന്തായിരിക്കും അവരുടെ റെസ്പോൺസ്? തമിഴിൽ ഞാൻ ഗരുഡൻ ചെയ്ത ഹിറ്റായിരുന്നു, അതുകൊണ്ട് പേരറിയാം. തെലുങ്കിൽ I done couple of films. അപ്പോൾ ഹിന്ദിയിൽ മാത്രം എനിക്ക് ഭയങ്കര ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, ഇത് അവിടെ ക്ലിക്ക് ആയി കഴിഞ്ഞാൽ എനിക്ക് മാർക്കറ്റ് ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്ന്.
അതെ അതെ അതെ. ഓക്കെ
ഭയങ്കര ഹിറ്റ് അടിച്ചു. അപ്പോൾ ഞാൻ ഭയങ്കര നോക്കുമ്പോൾ ഒരു പുതുമുഖ നടന്റെ സിനിമ കാണുന്നു. അപ്പോൾ അവർ കംപ്ലീറ്റ്ലി പടത്തിന്റെ മെറിറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ആ സിനിമയോട് റിയാക്ട് ചെയ്തേക്കുന്നത്.
Okay okay.
Good production quality, good നമ്മുടെ ആക്ടിംഗ് സ്പേസ് ആണെങ്കിൽ അവർ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നു. അവർക്ക് പൊതുവെ ഒരു ആക്ഷൻ മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു, കമ്പാരിസൺസ് വന്നു. ഇതൊന്നും നമ്മൾ വേറെ രീതിയിലല്ല പറയുന്നത്. ഒരു സിനിമയ്ക്ക് അപ്പോൾ മലയാള സിനിമയാണ് ഇത് ട്രാവൽ ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഇതൊരു അവർ പറയുന്നത് ഒരു മലയാള സിനിമ ഹിന്ദിയിൽ ഡബ് ചെയ്ത് വന്നിട്ടുണ്ടെന്നാണ്. ഒരിക്കലും ഒരു ഹിന്ദി സിനിമയായിട്ടല്ല പറയുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിൽ എവിടെയോ കൊണ്ട് നടന്ന ഒരു കാര്യം എന്നെ കൊണ്ട് സാധിച്ചു എന്നാണ്.
ഓക്കെ ഓക്കെ.
ഇനി അടുത്ത നമ്മുടെ സിനിമ വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് റിലീസ് ചെയ്യാൻ നോക്കും.
ഏതായിരുന്നു?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഹിന്ദിക്കാരുടെ ഇടയിൽ ഡൽഹിയിൽ പോയിരുന്ന ആ പടം കാണുമ്പോൾ അവിടെ ഇരുന്നും കൊണ്ട് ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഉണ്ണിക്കുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ നല്ല ഒരു ഫീലിങ്സ് ആയിരിക്കും അല്ലേ? ഞാൻ അതൊക്കെയാണ് ചിന്തിച്ചത്. ഉണ്ണിയുടെ കുറേ വാക്കുകളിൽ കുറേ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഉണ്ണിക്കൊരു മനസ്സിൽ എന്തൊക്കെയോ നേടിയൊരു സന്തോഷമുണ്ട്. സീരിയസ്ലി ഞാനിത് ഒരുപാട് മാർക്ക് റിലേറ്റ് ചെയ്ത് വീഡിയോ ചെയ്യാനുണ്ടാവുന്ന റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറേ പേര് പറയുന്നുണ്ട് നീ പൈസ വാങ്ങിയിട്ടല്ലാടാ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കമന്റ് ബോക്സിലൊക്കെ കണ്ടിട്ടുണ്ട്, നാണോ ഇല്ലാടാ എനക്ക് ഇങ്ങനെ നടന്ന സപ്പോർട്ട്. സി, അടിച്ചമർത്തപ്പെട്ട അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു നടന്റെ അച്ചീവ്മെന്റ് ആണ്. അതും ഇത്രയും ലെവലിൽ എനിക്കിഷ്ടപ്പെട്ട പടം, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട പടം. ആ പടത്തിനെ കണ്ടിട്ട് 10 നല്ലത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തുവാടാ നമ്മളെ നോക്കിയിരിക്കുന്നത്? ഇതുപോലത്തെ പടങ്ങൾ ഇനിയും മലയാളികൾക്ക് കിട്ടണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. മലയാളികൾക്ക് അഭിമാനിക്കാൻ വേണ്ടിയിട്ട് ഇനിയും ഇതുപോലെ പടങ്ങൾ വരണം. അങ്ങനെ വേണം പടങ്ങൾ കൊണ്ടുവരാൻ. അല്ലാണ്ട് വല്ല ചീള് പടങ്ങളും കൊണ്ട് ഇറക്കി ചുമ്മാ മലയാളികളെ നാണം കെടുത്തിക്കൊണ്ടിരിക്കാണ്ട് നല്ല നല്ല ഇതുപോലത്തെ ക്വാളിറ്റി പടങ്ങൾ കൊണ്ട് ഇറക്കണം. അതിനു വേണ്ടി തന്നെയാണ് മാർക്ക് പോലത്തെ ഇതുപോലത്തെ പടങ്ങൾ ഇറങ്ങുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്. സപ്പോർട്ട് വേണം ചെയ്യാൻ. ഇതെല്ലാം ബാക്കി.
ഈ പടം കണ്ടു കഴിഞ്ഞാൽ യങ്സ്റ്റേഴ്സിനെ വഴിതെറ്റിക്കുമോ എന്നൊക്കെ ഒരു ചോദ്യം കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവരോട് എന്താണ് ഉണ്ണിക്ക് പറയാനുള്ളത്?
ഇല്ലില്ല, ഞാൻ യങ്സ്റ്റേഴ്സിനെ അങ്ങനെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യാറില്ല. I think they are very knowledgeable. അവർക്ക് റിയാലിറ്റി എന്താണ്, ഫിക്ഷൻ എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരു കുട്ടികളാണ്. I don't underestimate their intelligence. പിന്നെ സിനിമ എന്താണെന്നും റിയാലിറ്റി എന്താണെന്നും കൃത്യമായിട്ട് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാം. സോ എനിക്ക് അവരെ പഠിപ്പിക്കാൻ, that is, കുട്ടികൾ ഇത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവില്ലെന്ന് പറയേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആൻഡ് that's why ഞാൻ അതിനത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല ഈ ഒരു discussion, because I don't belittle their intelligence. അവർക്ക് ഇത്രയും പോലും അറിയില്ല എന്ന് പണ്ട് അറിയാം, ഒരു 20-30 ഇയേഴ്സ് മുന്നേ മേ ബി. പക്ഷേ ഇപ്പോൾ I totally don't think it's needed to
ഈ മാർക്കോ കണ്ടിട്ട് യങ്സ്റ്റേഴ്സ് ഒന്നും ഇവിടെ നശിച്ചു പോകാനൊന്നും പോകുന്നില്ല. അതിന് മാത്രം പൊട്ടന്മാരൊന്നുമല്ല, നമ്മളെല്ലാവരും യങ്സ്റ്റേഴ്സ് തന്നെ. കണ്ടു, എൻജോയ് ചെയ്തു. അത് ഫിക്ഷൻ സ്റ്റോറിയാണെന്ന് അറിയാം, എല്ലാവരും എൻജോയ് ചെയ്തു. അതിൻ്റെ അപ്പുറം ഇവിടെ ഒന്നുമില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇവിടെ യങ്സ്റ്റേഴ്സ് ഒന്നും നശിച്ചു പോകാനൊന്നും പോകുന്നില്ല മാർക്കോ കണ്ടിട്ട്. എന്തുവാണ് ഇതുപോലെ കുടുംബത്തിൽ അടുത്ത് കയറി വെട്ടാൻ പോകും ഇത് കണ്ടിട്ട് യങ്സ്റ്റേഴ്സ്? അതൊന്നുമില്ല, അതൊക്കെ ചുമ്മാ നമ്മൾ എൻജോയ് ചെയ്ത്. എങ്കിൽ കില്ല് ഇതുപോലത്തെ പടങ്ങളൊക്കെ ഇവിടെ നമ്മൾ വരുമ്പോൾ കാണുന്നില്ലേ, നമ്മളാരെങ്കിലും നശിച്ചു പോയി? ഇല്ല, അതിനേക്കാളും കുറെ കൂടി വയലൻസ് ആയിട്ട് കിട്ടി. ഇത് ഉണ്ണി മുകുന്ദനെ തകർക്കാൻ അല്ലെങ്കിൽ അവന്റെ ആ ഒരു നിലവാരം തൊലച്ചു കളയാൻ വേണ്ടിയിട്ട് കുറെ അടിച്ചിറക്കുന്ന ഒരു പരിപാടിയാണ്. അത് നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നത്, നെവർ മൈൻഡ് ആയിട്ട് അങ്ങ് വിട്ടാൽ മതി. ഇനി ഉണ്ണി മുകുന്ദൻ ഒരു കാര്യം പറയുന്നുണ്ട്, മാർക്കോ 1 മാത്രമല്ല 2, 3, 4 വരെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്ക് കേട്ടോക്കാം.
ഓക്കെ, ഇനി എന്നാണ് മാർക്കോയെ കാണാൻ പറ്റുന്ന അടുത്ത ഭാഗം?
മാർക്കോ 2 ഉണ്ടാവും, മാർക്കോ 3 ഉണ്ടാവും.
അയ്യോ.
എൻ്റെ മനസ്സ് പറയുന്നത് മാർക്കോ 4 വരെ നമ്മൾ പോകും. ബാക്കി നമ്മുടെ ആരോഗ്യം പോലെ.
എന്തായാലും മാർക്കോ 4 വരെ പോകുമെന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. ഓരോ പടം കൂടുന്തോറും മെച്ചപ്പെടട്ടെ, കൂടുതൽ കൂടുതൽ വയലൻസ് വരട്ടെ, നല്ല നല്ല കാര്യങ്ങൾ കാണട്ടെ, മലയാളികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റട്ടെ, നമുക്കും അഭിമാനിക്കേണ്ട നിമിഷങ്ങൾ ഇനിയും വരട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ കിട്ടണം.